മോഡലിംഗിലൂടെയാണ് നടി ആതിര മാധവ് കരിയർ ആരംഭിച്ചത്. കല്യാണവും പ്രസവവുമെല്ലാം കഴിഞ്ഞ് പഴയ സൗന്ദര്യവും ലുക്കും വീണ്ടെടുത്തിരിക്കുകയാണ് നടി ഇപ്പോൾ. കുടുംബവിളക്ക് സീരിയലിലൂടെയാണ് ആതിര മാധവ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. വില്ലത്തിയായിട്ടാണ് വന്നത് എങ്കിലും പിന്നീട് പോസിറ്റീവ് റോളായി മാറുകയായിരുന്നു. ഗർഭിണിയായ ശേഷമാണ് ആതിര സീരിയലിൽ നിന്നും ഒന്ന് മാറി നിന്നത്. പകരക്കാരിയായി ഐശ്വര്യ വന്നെങ്കിലും ആതിര മാധവിന് കൊടുത്ത സ്ഥാനം വേറെ തന്നെയായിരുന്നു. പ്രസവശേഷം ആതിരയും സ്വാഭാവികമായി തടിവെച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് അഭിനയത്തിലേക്ക് തിരികെ വന്നപ്പോഴുള്ള ട്രാൻസ്ഫോർമേഷൻ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചെങ്കിലും വെയിറ്റ് ലോസ് എങ്ങനെ നടത്തിയെന്ന കാര്യം താരം ആരാധകരുമായി പങ്കുവെച്ചിട്ടില്ല ഇതുവരെ. വെയിറ്റ് കുറഞ്ഞെന്ന് കാണിക്കുന്ന റീലാണ് പുതുതായി നടി പങ്കുവച്ചിരിക്കുന്നത്. അറുപത്തിയെട്ട് കിലോ ഉണ്ടായിരുന്നപ്പോഴുള്ള വീഡിയോയും അത് അമ്പത്തെട്ടിലേക്ക് കുറഞ്ഞപ്പോഴുള്ള വീഡിയോയുമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ എന്ത് ഡയറ്റാണ് എടുത്തതെന്നോ എക്സസൈസോ ഒന്നും തന്നെ താരം കൂടെ ചേർത്തിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് ആതിര മാധവിന്റെയും രാജീവ് മേനോന്റെയും വിവാഹം കഴിയുന്നത്. ഏറെ കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. അന്ന് ആതിര മാധവ് കുടുംബവിളക്ക് എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗർഭിണിയായതിനു ശേഷം സീരിയൽ അവസാനിപ്പിച്ചു. കുഞ്ഞു പിറന്നതിന് ശേഷം ഭർത്താവിനൊപ്പം ബാംഗ്ലൂരിലേക്ക് ആതിരയും താമസം മാറിയിരുന്നു. സീരിയലിൽ സജീവമായതോടെ തിരികെ നാട്ടിലേക്ക് താരം തിരിച്ചെത്തിയിരിക്കുന്നു. മൗനരാഗം സീരിയലിലായിരുന്നു തിരിച്ചെത്തിയ ശേഷം ആദ്യമായി വേഷം ചെയ്തത്. നിലവിൽ മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലാണ് താരം അഭിനയിച്ചു വരുന്നത്. ലൊക്കേഷൻ വിശേഷങ്ങളും താരങ്ങൾക്കൊപ്പമുള്ള റീലുമെല്ലാം പലപ്പോഴായി നടി പങ്കുവെക്കാറുണ്ട്. താരത്തിനൊരു യൂട്യൂബ് ചാനലുമുണ്ട്.